ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില തലക്കെട്ടുകളിലൂടെയാണ് നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വളരെ രസകരമായിട്ടുള്ള 2-3 വീഡിയോ ഞാൻ ഇതിനകത്തൊന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ ദിവസം വന്ന ഇങ്ങനെയായിരുന്നു: RSS സംഘടനയുടെ ആസ്ഥാനം സന്ദർശിച്ച് താലിബാൻ നേതാവ്. ഷോ, ഇതെന്താ ഇത്? രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞെന്ന് സോഷ്യൽ മീഡിയ. സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന BJP ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു രാജ്യമായിരുന്നു ഈ അഫ്ഗാനിസ്ഥാൻ, അല്ലെങ്കിൽ താലിബാൻ എന്ന് പറയുന്ന അവിടുത്തെ ഭരണം നിലനിർത്തുന്ന സംഘടന. കാരണം ഏറ്റവും വലിയ തീവ്ര സംഘടന, ഏറ്റവും വലിയ നീതി നിഷേധിക്കപ്പെടുന്ന സ്ഥലം, അതീവ ഇസ്ലാമിസ്റ്റുകൾ വാഴുന്ന സ്ഥലമെന്ന ഇവരിങ്ങനെ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരുന്ന അവരൊക്കെ ഇവിടെ വന്നിട്ട് പത്രസമ്മേളനം നടത്തുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇവിടുത്തെ ജനങ്ങളോട് ഇതുവരെ കമാഷിമാന്ന് പറയുന്നത് നമ്മളാരും കേട്ടിട്ടില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നല്ലോ തമിഴ്നാട്ടിൽ വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായി. വിജയുടെ വെട്രിക്കഴകം എന്ന് പറയുന്ന പാർട്ടിയിൽ ഏതാണ്ട് 40ഓളം വരുന്ന ആളുകൾ വിജയെ കാണാൻ വേണ്ടി വന്ന സമയത്ത് മരണപ്പെട്ടിരുന്നു. അപ്പൊ അതിനകത്ത് ദുരൂഹതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ എന്നെ ഞെട്ടിച്ച ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തമിഴ്നാട്ടിൽ കൊടുങ്കാറ്റാകാൻ BJP Vijay സഖ്യം സ്റ്റാലിന് പൂട്ട്. കർമ്മ കക്കൂസിലാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. എത്രത്തോളം ശരിയാണ് എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ ഒരു നിലപാട് വിജയ് സ്വീകരിക്കുമോ ഇല്ലയോ എന്നും അറിയില്ല. വിജയ് അത് സ്വീകരിക്കുവാണെന്നുണ്ടെങ്കിൽ അവന്റെ രാഷ്ട്രീയ ഭാവിയും പോയി. അവൻ ഇത്രയും നാളും എന്തായിരുന്നു ജനങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്, അത് വെറും പച്ച കള്ളമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. BJPയിൽ പരിമിതികളില്ല, പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ ആകാം, അനൂപ് ആന്റണി. ഇതൊക്കെ കൊണ്ടാണെന്നേ ഇവരൊക്കെ ഈ BJPയുടെ ഭാഗമായി മാറുന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിൽ അനന്തു അജി എന്ന് പറയുന്ന 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശാഖയിലുള്ള കുണ്ടന്മാരെല്ലാം കൂടെ ഈ ചെറുക്കനെ 4 വയസ്സ് തൊട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തയാണ് വന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊന്നും ഈ ഒരു വാർത്ത ചർച്ച ചെയ്യാൻ സമയമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ചത് അനന്തു അജിയല്ലേ. ഏതെങ്കിലും പള്ളിയിലോ മദ്രസയിലോ ഒക്കെയാണ് ഏതെങ്കിലും അനസോ ഇബ്രാഹിമൊക്കെ മരിച്ചിരുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര ഉത്സാഹമായ കേട്ടോ. ഇനിയാണ് യഥാർത്ഥ ന്യൂസിലേക്ക് പോകാൻ പോകുന്നത്. കാരണം നമ്മുടെ കേരളത്തിലെ പോലീസ് സേനയെ നേർക്ക് നേർ മുഖത്തോട് മുഖം നോക്കിയിട്ട് വെല്ലുവിളിക്കാൻ ധൈര്യമുള്ള ആംബിയറുള്ള ഏത് പാർട്ടിക്കാരുണ്ട്, ഏത് നേതാക്കന്മാരുണ്ട്? അത്തരത്തിലൊരു നേതാവ് നമ്മുടെ കേരളത്തിലുണ്ട്. ജനപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് ജനമില്ലാത്ത ഒരു കക്ഷവും പൊക്കിക്കൊണ്ടുവന്ന ഒരു മരമണ്ടൻ, അല്ലെങ്കിൽ ഒരു ഒന്നാം തരം ഊള. ഈ ഊള പോലീസുകാരെ എപ്പോഴും നേർക്ക് നേർ, പ്രത്യേകിച്ച് പിണറായി സർക്കാരിന്റെ പോലീസാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവനിക്ക് ഭയങ്കര ഊത്തല. അപ്പൊ ഈ ഊത്തല് പോലീസുകാരുടെ മുഖത്ത് നോക്കി എന്ത് തെമ്മാടിത്തരം പറഞ്ഞാലും ഇവർ കൈയും കെട്ടി ഇത് കേട്ടോണ്ട് നിന്നോളും. കാരണം ഇവർ പ്രതികരിക്കില്ല. ഇവർ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും അറിയാം. ഇവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കി കഴിഞ്ഞാൽ ഇവിടെ പല ബോംബുകളും പൊട്ടും. അത് പൊട്ടിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് ഈ പോലീസിന് വ്യക്തമായിട്ടുള്ള ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. കാരണം ഇവറ്റകൾ റോഡിലിറങ്ങി ആരെ എന്ത് തെമ്മാടിത്തരം വിളിച്ചാലും നിങ്ങളെ വീട്ടിലിരിക്കുന്ന അപ്പനെ അമ്മയും വിളിച്ചാൽ പോലും ഒരക്ഷരം മിണ്ടരുത്, അവർക്ക് നേരെ നിങ്ങൾ വടിയെടുത്ത് പോലും ചൂണ്ടരുത് എന്നൊരു നിർദ്ദേശം നമ്മുടെ മുകളിൽ നിന്ന് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ വാതിക്കൽ വന്നിരുന്നുണ്ട്. ഞാനൊക്കെ സ്റ്റേഷനിൽ കയറി ഞാനിരുന്ന കസാര എടുത്ത് അവനെ അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇത് വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനാണെങ്കിൽ ഇപ്പം ഷാഫി പറമ്പിന്റെ മൂക്കാമണ്ട അടിച്ചു പൊളിച്ചു, ആ ഒരു ധൈര്യവും ആ ഒരു എന്താ പറയുക ആ ഒരു ഉശിരും ഒന്നും എന്തുകൊണ്ടാണ് ഇവറ്റകൾ ഈ റോഡിലിറങ്ങി തെമ്മാടിത്തരം കാണിക്കുമ്പോഴും പോലീസുകാരെ തെറി പറയുമ്പോഴും ഇവരത് കാണിക്കാത്തത്? നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണണ്ടേ? നമ്മുടെ PC അപ്പി പറയുന്നതിന് മുമ്പ് ആ വേറൊരു അപ്പി പറയുന്നതും കൂടെ ഒന്ന് കേട്ടു.
ഒരു കാര്യം പറയാം, അനാവശ്യമായി നിയമവിരുദ്ധമായി ഞങ്ങളുടെ പ്രവർത്തകരുടെ നേരെ പോന്നാൽ മുട്ടുകാലി തല്ലി പറഞ്ഞേക്കാം. മുട്ടുകാലി തല്ലി ഒടിക്കുന്നു പറഞ്ഞാൽ മുട്ടുകാലി തല്ലി ഒടിക്കും തന്നെയാണ് അതിന്റെ പച്ച മലയാളം. മനസ്സിലാക്കിക്കോ. തല്ലിയിട്ടുണ്ട്, CIയുടെ ഓഫീസിൽ കയറി തല്ലിയിട്ടുണ്ട്. സഞ്ജയ് എന്ന് പറയുന്ന SI പഴയാളോട് ചോദിച്ചാൽ മതി. ആ നഗസ് എന്ന് പറയുന്ന സർക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിന്റെ മുറിയിൽ അനുവാദമില്ലാതെ കടന്നു വരികയും ഞങ്ങളോട് മോശമായി പെരുമാറുകയും ഞാനിരുന്ന കസേരയെടുത്ത് അയാളെ തല്ലുകയും ചെയ്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ 2 ദിവസമേ സഞ്ജയ് ഇവിടെ ഇരുന്നുള്ളൂ. ഇന്ന് അയാൾ സർവീസിലില്ല. എൽദോസ് അടക്കമുള്ള കാളിയാറിൽ തോന്നിവാസം കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നല്ലവണ്ണം ഓർത്തുകൊള്ളണം. പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും, പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും, ഒരു തർക്കവും വേണ്ട. മര്യാദ കേട് കാണിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും. ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. മര്യാദ ഉണ്ടെങ്കിൽ മാനിക്കും. എൽദോസിന്റെ ചെയ്തികളെ കുറിച്ച് ഞാൻ വിശദീകരിച്ചാൽ പോലീസ് സേനയുടെ 7 അയൽവക്കത്ത് അയാളെ നിർത്താൻ പറ്റില്ല. എനിക്കറിയാം, എൽദോസിന് അറിയാലോ. ഞാൻ പറയണോ, വിശദീകരിക്കണോ? അവിടെ വേണ്ടാത്ത പണിക്ക് പോകരുത്, വേണ്ടാത്ത പണിക്ക് പോകരുത്. ശക്തമായി താക്കീത് നൽകുകയാണ്. ഈ ഭാരതം ഭരിക്കുന്ന പാർട്ടി എന്നുള്ള അഹങ്കാരം ഞങ്ങൾ കാണിക്കാറില്ല. നിങ്ങളോട് മാന്യമായി പെരുമാറിയാൽ മാന്യമായി പെരുമാറുന്നയാളാണ്.
കാളിയാറിലെ പോലീസുകാരോടാ പറഞ്ഞിരിക്കുന്നത്. ചുമ്മാ ഒന്നും പറയുന്ന കൂട്ടരല്ല ഇവര്, പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ചോളുക, മര്യാദ കേട് ഇനി ഇവരോട് കാണിക്കരുത്. ഇനിയാണ് നമ്മുടെ PC അപ്പിയുടെ ഭീഷണി കേട്ടോ.
ഇവിടുത്തെ മാന്യന്മാരായ പോലീസുകാർ വല്ലവരും ഉണ്ടെങ്കിൽ അവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട്, തന്തയ്ക്ക് പിറക്കാത്തവന്മാരുണ്ടെങ്കിൽ അവന്മാരെ ഇടിവെട്ടി പോകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. പിണറായി വിജയൻ വന്നപ്പോ വഴിയെ നടന്ന SFIക്കാരനെ എല്ലാം കൂടെ പിടിച്ച് കാക്കി കൊടുത്ത് പോലീസാക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഏതിനാണോ ഇയാൾ എന്ന് എനിക്കറിയില്ല. അങ്ങനെ കുറെ പേരുണ്ട്. അത് വഴിയിൽ ചന്ത കളിച്ച് നടന്നിരുന്ന DYFIക്ക് സിന്ദാബാദ് വിളിച്ച പല ആളെയും പിടിച്ച് പോലീസാക്കി വിട്ടിട്ടുണ്ട്. അതിനകത്ത് കുറെ കാണൂടെ, ഇവിടെ കാണാൻ കളിയാറുണ്ട്. ആ പോലീസാണെങ്കിൽ ഞാൻ നിങ്ങളോട് സ്നേഹത്തോട് പറയുക, ഞങ്ങൾ വെറുതെ ഇരിക്കുകയാണ്. BJP എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. 14 കോടി ജനങ്ങൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ് BJP. Bharatiya Janata party അതാണ്. 14 കോടി ആളുകളാണ് നമ്മുടെ മെമ്പർമാരുള്ളത്. ഈ തൊപ്പിയാലൊന്നും അതറിയത്തില്ലെന്ന് വിവരം കേട്ടാൽ കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ച് നടക്കില്ലേ. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന പാർട്ടി എത്രയുണ്ട്? സുരേഷ് ഇവിടെ പറഞ്ഞ പോലെ, സുരേഷ് പറഞ്ഞ പോലെ എത്ര ദിവസത്തേക്ക് കാണും പറ സുരേഷ്? മാക്സിമം 6-7 മാസം കഴിഞ്ഞ് ഈ സാധനം പൂട്ടിക്കെട്ടും.
ലോകത്ത് തന്നെ കമ്മ്യൂണിസം അവസാനിച്ചു. ഇവിടുത്തെ പോലീസ് മേധാവികളോട് വളരെ വിനയപുരസ്സരം, ഒരു വഴക്കിനും വന്നല്ലേ ഞങ്ങൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വന്നതാണ്. വളരെ വിനയത്തോട് പറയുക, ഇതുപോലെ വൃത്തികേട് കാണിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരിൽ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ നടപടി സ്വീകരിക്കാൻ നിർബന്ധിതരാകും എന്ന് ഞങ്ങൾ അറിയിക്കും. ഞങ്ങൾ ക്ഷമിക്കണം. ഞാനത് വെറുതെ പറയുന്നൊന്നുമില്ല. ഞങ്ങളുടെ മിനിങ്ങാന്ന് നമ്മുടെ ഏറ്റുമാനൂർ നമ്മുടെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു. ഏറ്റുമാനൂർ പ്രകടനം വന്നപ്പോ പ്രകടനം കഴിഞ്ഞ് ഞങ്ങളുടെ ആളുകളെല്ലാം പിരിഞ്ഞു. അപ്പോ ബസ് കയറാൻ നിന്ന് നമ്മുടെ ഒരു സഹോദരി, 14 വയസ്സുള്ളൊരു കൊച്ച്, ഈ തെണ്ടിക്ക് മനസാക്ഷി വേണ്ടേ? സഖാവാണ്, മനസാക്ഷി ഇല്ല. 14 വയസ്സുള്ള പെൺകുഞ്ഞ്, അവിടെ കയ്യിലൊരു BJPയുടെ കൊടി ഉണ്ടായിരുന്നു. തിരിച്ചു വരാൻ നിൽക്കാൻ ബസ് നോക്കി ഒറ്റ ചവിട്ടിന കൊച്ചു കമ മലം നടിച്ചു വീണു. ഒന്ന് ആലോചിച്ച് കണ്ടോണ്ടിരുന്ന ആളുകൾ വളരെ വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞിട്ടാ പറയുന്നത്. പക്ഷേ ഈ എൽദോസോട് പറഞ്ഞേക്കാം, എൽദോസോട് അന്വേഷിക്കാം അവൻ എവിടെ പോയെന്ന്. ആ അടിച്ചവൻ, ആ കൊച്ചിനെ ചവിട്ടിയവൻ, ആ കഴിവാർന്നമാനെ ചെവി കൂടെ മൂക്കിക്കൂടെ ചോര ഒലിപ്പിച്ച് അവൻ ആശുപത്രി കിടപ്പുണ്ട്. നിങ്ങൾ അറിഞ്ഞോണം. അല്ലാതെ ക്ഷമയുടെ പ്രശ്നമൊന്നും ഞങ്ങൾക്കില്ല. ഒരടിക്ക് 10 എണ്ണം വെച്ച് തരാനുള്ള തന്റെ ഇടമുള്ള ചെറുപ്പക്കാരുള്ള ഒരു പാർട്ടിയാണ് BJP, നമ്മുടെ ജനതാ നമ്മുടെ പാർട്ടി എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നത് നല്ലതാണ്. ഭാരതീയ ജനതാ പാർട്ടി അതാണ്. ഞങ്ങൾ ആരെയും ആക്രമിക്കാനില്ല. വളരെ വ്യക്തമായിട്ട് അടിവരയിട്ട് പറയുന്നു, ആരെയും ആക്രമിക്കാൻ ഞങ്ങളില്ല. പക്ഷെ ഞങ്ങളെ ആക്രമിച്ചാൽ ഒരു ക്ഷമയും വേണ്ട, അതിരൂക്ഷമായ ആക്രമണം തിരിച്ചുണ്ടാവും. അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല. പ്രത്യേകിച്ച് കേരളം, ഇപ്പൊ കേരളത്തിൽ ഞങ്ങൾക്ക് MLA-മാരൊന്നുമില്ല. പക്ഷെ 7 പ്രാവശ്യം MLA ആയ ആളാണ് ഞാൻ. ഒറ്റയ്ക്ക് നിന്ന് 28,000 വോട്ട് ഭൂരിപക്ഷം മേടിച്ചിട്ടുണ്ട്. അത് അടുത്ത ഞാൻ നിൽക്കുന്നുണ്ട്, ഇപ്പോഴേ പറഞ്ഞേക്കാം, അത് ആരോടും പറയാത്ത കാര്യമാണ്. നിൽക്കുന്നുണ്ട്, ഒന്നുകൂടെ MLA ആകാമോ എന്ന് നോക്കുന്നുണ്ട്. തീർച്ചയായും നിയമസഭയിൽ പോയി BJPയുടെ കാര്യം ഒന്ന് പറയണം എന്ന് നിർബന്ധമായ ആഗ്രഹമുണ്ട്. യാതൊരു ധൈര്യമായിട്ടൊന്നും ഒന്നും പേടിക്കണ്ട, ഞാൻ വന്നോളാം. നമ്മുടെ 40 സീറ്റുകളിലേക്ക് ശക്തമായ മത്സരം നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് 40 സീറ്റ് അതെന്നോട് പറയുന്നില്ല. ആ 40 സീറ്റിൽ മത്സരം ഉണ്ടാവും. അതിൽ ബഹുഭൂരിപക്ഷം ആളുകളെയും വിജയിപ്പിച്ചുകൊണ്ട് കേരള നിയമസഭയിൽ ചരിത്രം സൃഷ്ടിക്കാൻ പോവുകയാണ് 2026. എഴുതിയിട്ടോ എന്തോ സുട്ടുള്ള APമാരായ പോലീസുകാർ 2029 വീണ്ടും തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിക്കുന്ന പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കും എന്ന് നിങ്ങൾ അറിയുക.
കേട്ടല്ലോ അല്ലേ? ഇനി ഇതിൽ കൂടുതൽ പോലീസുകാർക്ക് ഇനി എന്താ കേൾക്കേണ്ടത്? സ്റ്റേഷന്റെ വാതിക്കൽ വെച്ച് തന്നെ പ്രത്യേകിച്ച് ആരും പറയുകയോ അല്ലെങ്കിൽ വേറെ പ്രത്യേകിച്ച് തെളിവൊന്നും വേണ്ട, എല്ലാം ലൈവായിട്ട് തന്നെ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം പറഞ്ഞിട്ടുള്ള ഏമാൻ പറഞ്ഞത് കേട്ടല്ലോ അല്ലേ? നേർക്ക് നേർ തല്ലിയിട്ടുണ്ട്, അവനിപ്പോ ഇവിടെ ഇല്ല, പോയി. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള പോലീസിന്റെ ഒരു അവസ്ഥ എന്താ ഇപ്പം? ഈ കാണിച്ച തെമ്മാടിത്തരത്തിന്, ഈ വന്നിരുന്നുകൊണ്ട് മുഴക്കിയ ഭീഷണിക്ക് സ്വമേധയാ കേസെടുത്ത് ഇവനെ ഒരു ദിവസം ഒരു ദിവസം അകത്താക്കാൻ ആംബിയറുള്ള നട്ടലുള്ള ഏതെങ്കിലും ഒരാൾ ഇതിനകത്തുണ്ടോ? ഉണ്ടാകും. പക്ഷെ അത് ചെയ്യിപ്പിക്കത്തില്ല ചില ആളുകൾ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല വമ്പന്മാരുടെയും ബോംബുകൾ ഇവിടെ വീണ് പൊട്ടും. അത് ഭയന്നിട്ടാണ്. മടിയിൽ കനമില്ലാത്തവൻ എന്തിനാണ് ഭയക്കുന്നത്? നേരെ തൂക്കിയെടുത്ത് അകത്താക്കണ്ടേ? ഈ രാജ്യത്തിന്റെ ക്രമസമാധാനം സംരക്ഷിക്കേണ്ട പോലീസ് മേധാവികളുടെ മുഖത്ത് നോക്കിയിട്ട് ഞങ്ങൾ നിങ്ങളെ തല്ലിയിട്ടുണ്ട്, അകത്ത് കയറി ഞങ്ങൾ തല്ലും വേണ്ടി വന്നാൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന ഈ വേട്ടാവളിയന്മാർ, പിന്നെ 10 ആളെയും ഒരു മൈക്കും കിട്ടിക്കഴിഞ്ഞാൽ ഈ പൂഞ്ഞാറ്റിലെ വിഴുപ്പ് പാണ്ഡം, ഈ അപ്പി വെളിവില്ലാതെ പല കാര്യങ്ങളും അങ്ങ് വിളിച്ചു പറയും. ഇത് കേൾക്കുമ്പോൾ കൈയടിക്കുന്ന കുറെ പൊട്ടന്മാരും. സത്യത്തിൽ ആ പോലീസുകാർ ഒന്നും ഒരു അടി മുന്നോട്ടെന്ന് വെച്ചിരുന്നെങ്കിൽ എടപ്പാൾ കണ്ടതിനെക്കാട്ടി നല്ലൊരു ഓട്ടം നമുക്കവിടെ പ്രതീക്ഷിക്കുമായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. 2026-ൽ 40 സീറ്റിൽ ജയിച്ച് കേരളത്തിന്റെ അധികാരം അങ്ങ് പിടിക്കുമെന്ന് വലിയ ഗീർവാണം മുഴക്കി. പൂഞ്ഞാറിലെ ജനങ്ങൾ 7 പ്രാവശ്യം ഈ മരമണ്ടനെ ജയിപ്പിച്ചു വിട്ടപ്പോൾ അവർ പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്തരത്തിലൊക്കെ കായി പോകുമെന്നുള്ളത്. അതുകൊണ്ട് മാത്രം ജയിച്ചു പോയതാ. ഇനി ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ നിന്നാൽ പോലും കെട്ടിവച്ച കാശ് പോലും ഈ പൂഞ്ഞാറിലെ പബ്ലിക് ക്ലോസറ്റിന് കിട്ടത്തില്ല എന്നുള്ളത് 100-ൽ 100% ഉറപ്പാണ്. കാരണം ഈ പാർട്ടിയിലുള്ള ആളുകൾ പോലും ഇവരെ വിജയിപ്പിക്കാനായിട്ട് സമ്മതിക്കത്തില്ല. കാരണം അവർക്കറിയാം ഇത് വന്നു കഴിഞ്ഞാൽ വലിയ തലവേദനയാണെന്നുള്ളത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.